മേ പൊട്ടിച്ചിരിയോടെ കൈകൊട്ടി വിളിക്കുന്നൊരു കുഞ്ഞു രൂപം മനസ്സിൽ തെളിഞ്ഞതും ഞെട്ടലോടെ കണ്ണുകൾ തുറന്നു. മുഖമില്ലാത്തൊരു കൊച്ചു രൂപത്തിൻ്റെ കുഞ്ഞിച്ചിരി കാതിനെ വേദനിപ്പിച്ചുകൊണ്ടിരുന്നു. തന്നിൽ നിന്നകന്നു പോകുന്ന ആ ചിരിമുഴക്കത്തെ വേദനയോടെ ഓർത്തൊന്ന് ചുറ്റിലും കണ്ണോടിച്ചു. അത്ഭുതം തോന്നിയിരുന്നു. താനിപ്പോൾ ധ്രുവൻ്റെ മുറിയിലാണ്. ക്ലോക്കിലേക്ക് മെല്ലെ മിഴികൾ ചലിപ്പിച്ചു. 2:30 കഴിഞ്ഞിരിക്കുന്നു. അരികിലേക്ക് കണ്ണുകൾ അതിവേഗം പാഞ്ഞിരുന്നു. തന്നെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന കണ്ണുകളിൽ വല്ലാത്തൊരു വേദന നിറയുന്നതറിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഉറക്കം ഖണ്ഡിച്ചതും വിട്ടുപോയ തങ്ങളുടെ കുഞ്ഞു ജീവൻ തന്നെ ആയിരിക്കുമെന്ന് മനസ്സിലായിരുന്നു. പിടച്ചിലോടെ ആ നെഞ്ചിലേക്ക് ചേർന്നതും ധ്രുവൻ്റെ കൈകളും തന്നെ വലയം വെച്ചത് ഉള്ളിൽ വിരിഞ്ഞ അത്ഭുതത്തോടെയും കണ്ണീരോടെയുമാണ് അറിഞ്ഞത്. മടുത്തോ ധ്രുവാ എന്നെ? ഒരമ്മയാവാൻ മനസ്സുകൊണ്ട് ഏറെ തയ്യാറെടുത്തവളാ ഞാൻ. അങ്ങനെയുള്ള ഞാൻ എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കൂ? ഇനിയും എന്നെ തള്ളി പറയില്ലേ ധ്രുവ? വയ്യ എനിക്ക്. എനിക്കൊരമ്മയാകണം. എനിക്കെൻ്റെ കുഞ്ഞിനെ നൊന്ത് പ്രസവിക്കണം. ആ കുഞ്ഞു മുഖം ഒന്ന് കാണണം. അത് കഴിഞ്ഞ് മരിച്ചാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. തരൂ എനിക്കൊരു കുഞ്ഞിനെ. ചോദ്യങ്ങളിൽ നിറഞ്ഞു നിന്നതൊരമ്മയിലെ ഭാവം മാത്രമായിരുന്നു. എല്ലായിടത്തും തകർന്നവളുടെ ജയിക്കാനൊരു ശ്രമം. വികാരങ്ങൾ എത്തുമില്ലാതെ ഉള്ളിൽ ആർത്തലച്ച് കരയുന്നവളെ അറിയുകയായിരുന്നു ധ്രുവൻ. അവളിലേക്ക് പടർന്നു കയറുമ്പോഴും ധ്രുവനിൽ നിർവികാരത മാത്രമായിരുന്നു. സൈഡിൽ ഭിത്തിയിലേക്ക് വെറുതെ നോക്കിക്കിടന്ന് കൊടുക്കുമ്പോഴും മനസ്സ് മറ്റൊരു ലോകത്തെന്ന പോലെയായിരുന്നു. ഉടയുന്ന ഹൃദയത്തിൽ നിന്നുതിർന്നു വീണ ഇരുവരുടെയും കണ്ണുനീർ ഒരുമിച്ചലിഞ്ഞു ചേർന്നിരുന്നപ്പോഴും ധ്രുവൻ്റെ മനസ്സിൽ ആദ്യമായി അവളെ സ്വന്തമാക്കിയ രാത്രിയുടെ നെരിപ്പോടായിരുന്നു. എനിക്കൊരു പെണ്ണിനെ വേണം. എൻ്റെ ചോരയെ ഉദരത്തിൽ പൂർണ്ണ സമ്മതത്തോടെ ചുമക്കുന്നൊരു പെണ്ണിനെ. വാക്കുകളിൽ നിറഞ്ഞു നിന്നിരുന്ന ഭാവമെന്തെന്ന് ഇനിയും അറിയില്ല. വാശിയോ ദേഷ്യമോ അതോ നാളെയിലെ പ്രതീക്ഷയോ അറിയില്ല. ചുവന്ന നാവ് വെളിയിലേക്കിട്ടൊന്ന് കടിച്ച് മുന്നിൽ നിന്നൊരു മധ്യവയസ്കൻ വല്ലാത്തൊരു ഭാവത്തോടെ മുന്നിലേക്കിട്ട് തന്നതായിരുന്നു ദക്ഷയെ. അന്ന് തനിക്കവൾ ആരുമായിരുന്നില്ല. തൻ്റെ കുഞ്ഞിനെ പ്രസവിക്കാൻ കൂലി കൊടുത്ത് സ്വന്തമാക്കിയൊരു പെൺശരീരം. വല്ലാതെ തളർന്നു നിന്ന അവളുടെ കണ്ണുകൾ ഇടയ്ക്ക് മെല്ലെ അടയുന്നത് കണ്ടിരുന്നപ്പോഴും ദേഷ്യമാണ് തോന്നിയത്. അവളിലേക്ക് അടുക്കുമ്പോഴും വല്ലാത്തൊരു കുറ്റബോധവും. എന്തൊക്കെയാണെങ്കിലും തന്നെയും പ്രസവിച്ചതൊരു സ്ത്രീയാണെന്ന് ഉള്ളിൽ നിന്നാരോ പറയും പോലെ. പക്ഷേ അത് സമ്മതിക്കാൻ ഉള്ളിലെ ചെകുത്താൻ സമ്മതിച്ചിരുന്നില്ല. എങ്കിലും അതിനായി സ്വന്തം മനസാക്ഷിയെ ആശ്വസിപ്പിക്കാൻ കണ്ടെത്തിയൊരു വഴിയായിരുന്നു താലി കെട്ടുക എന്നത്. മരിച്ചുപോയ അമ്മയുടെ ഓർമ്മയ്ക്കായൊരു ഏക സ്വത്തായിരുന്നു അമ്മയുടെ താലി. മറുത്തൊന്ന് ചിന്തിക്കാതെ അവളുടെ കഴുത്തിലേക്കത് ചാർത്തി കൊടുക്കുമ്പോഴും ഉള്ളു പുകയുന്നതറിഞ്ഞിരുന്നു.
അവളിലേക്ക് അലിഞ്ഞു ചേരുമ്പോഴും ഉള്ളിൽ തൻ്റെ കുഞ്ഞുമായുള്ള നിമിഷങ്ങളായിരുന്നു. തനിക്ക് മാത്രം അവകാശപ്പെട്ട തൻ്റെ ചോര. ബാല്യവും യൗവനവും ഇരുട്ടിലാക്കപ്പെട്ട ഓർമ്മകളിൽ വെളിച്ചം നിറഞ്ഞതും ജീവിക്കണമെന്നാഗ്രഹിച്ചതും അവന് വേണ്ടിയായിരുന്നു. രാവിലെ കണ്ണു തുറന്നവൾ വല്ലാതെ വിറയ്ക്കുന്നതും അലറിക്കരയുന്നതും കണ്ടപ്പോഴും പുച്ഛം മാത്രമാണ് തോന്നിയത്. പിന്നീടാണ് അറിഞ്ഞത് കുടിക്കാൻ കൊടുത്തതിൽ ലഹരി ചേർത്തിരുന്നെന്നും പാതിബോധത്തോടെ ഒന്നും അറിയാതെയാണ് അവൾ കിടന്നു തന്നതെന്നും. അവളെ തനിക്ക് കാഴ്ചവെച്ചതോ അവളുടെ അമ്മാവനും. ഉള്ളുകൊണ്ട് അയാളെ അവജ്ഞയോടെ ഓർക്കുമ്പോഴും ആ കാടത്തമുള്ളവരുടെ കൂട്ടത്തിൽ തന്നെയല്ലേ നീയും പെടുന്നതെന്ന് സ്വന്തം മനസാക്ഷി ചോദിച്ചിരുന്നു. പിന്നീട് അവളുടെ നിഴലായി താനുണ്ടായിരുന്നു. അവൾക്ക് വേണ്ടിയായിരുന്നില്ല, തൻ്റെ കുഞ്ഞിന് വേണ്ടി മാത്രം. പക്ഷെ ഇന്നോ അവളോടുള്ള വികാരത്തിനെ താൻ ഏത് പേരിട്ട് വിളിക്കും? അടുത്തു കിടക്കുന്നവളെ ഒന്ന് നോക്കി. ഒരു ശവം കണക്കെ കിടക്കുന്നുണ്ട്. ജീവനുണ്ടെന്ന് ബോധിപ്പിക്കാൻ മാത്രം ശ്വസനം നടക്കുവാണെന്ന് തോന്നിക്കും. ഒരേ നിമിഷം അവളെന്ന പെണ്ണിൻ്റെ വേദനയും ഒരമ്മയുടെ വേദനയും അവൻ അറിഞ്ഞിരുന്നു. ഒരു നിമിഷം ചെവിയിൽ മുഴങ്ങിയ വാക്കുകൾ ഓർമ്മയിലേക്ക് ഓടിയെത്തിയതും ചേർത്ത് പിടിച്ചിരുന്നവളെ തള്ളി മാറ്റി അവൻ എഴുന്നേറ്റു. പേടി തോന്നി ആ പെണ്ണിന്. തൻ്റെ കൈയെടുത്ത് അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. തീരെ ബലമില്ലായിരുന്നു ആ കൈകൾക്കെന്ന് അവളെ കുത്തി നോവിച്ചുകൊണ്ടിരുന്നു. നിറഞ്ഞ കണ്ണുകളാൽ ദയനീയമായൊന്ന് നോക്കി. അതിലൊന്ന് ചേർത്ത് പിടിക്കാനുള്ള അപേക്ഷയായിരുന്നു. വല്ലാതെ ഭയം തോന്നിയിരുന്ന ആ പെണ്ണിന്. ഒരു പക്ഷേ തൻ്റെ കൈയൊന്നയഞ്ഞാൽ തന്നിൽ നിന്നവൻ വേർപെട്ടു പോകില്ല എന്ന്. ആഴ്ചകൾ വേഗത്തിൽ ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടിരുന്നു. കുഞ്ഞിനു വേണ്ടിയുള്ള കാത്തിരിപ്പിൽ ഉള്ളിലെ വേദനകൾ പതിയെ അലിയാൻ തുടങ്ങിയിരുന്നു. തനുവിൻ്റെ സന്ദർശനവും കളിചിരികളും ഒരു വിധത്തിൽ അവൻ്റെ ഉള്ളിലെ മുറിവുകളും പതിയെ ഉണക്കി തുടങ്ങിയിരുന്നു. തനുവിനോട് കളിചിരികൾ പറയുന്ന, കുറുമ്പ് പറയുന്ന ധ്രുവനെ ദച്ചു ഏറെ നേരം നോക്കി നിൽക്കും, കൊതിയോടെ, അതിലേറെ പ്രണയത്തോടെ. എങ്കിൽ പോലും അവൻ്റെ ഒരു നോട്ടം പോലും അവളിലേക്ക് എത്തിയിരുന്നില്ല. മനഃപൂർവ്വം അവഗണിക്കും പോലെ. അമ്മച്ചി, ഞാനാണോ തനു ഡോക്ടറാണോ കാണാൻ സുന്ദരി? അടുക്കളപ്പുറത്തിരുന്ന് പതിവില്ലാതെ ചോദിക്കുന്ന ദച്ചുവിനെ ചെയ്യുന്ന ജോലി നിർത്തി അന്നമ്മ ചിരിയോടെ നോക്കി. എന്തേ ഇപ്പം അങ്ങനെ ചോദിക്കാൻ? അന്നമ്മച്ചിയുടെ ചോദ്യത്തിന് ചുമല് കുലുക്കി ഒന്നുമില്ലെന്ന് കണ്ണടച്ച് കാണിച്ചു. തനു ഡോക്ടറിന് എന്താ കുഴപ്പം? കാണാൻ നല്ല സുന്ദരി കൊച്ച്, നല്ല വർത്തമാനം, നോക്കിയിരുന്നു പോകും. അന്നമ്മച്ചിയുടെ ദക്ഷക്കൊച്ചാണെങ്കിലോ ഒന്നും കുടിക്കാതെയും കഴിക്കാതെയും ആകെ കോലം കെട്ടിയിരിക്കുക. അങ്ങനെ ചോദിക്കുമ്പം ഞാൻ തനു ഡോക്ടറാണെന്നേ പറയൂ.
ചിരിയോടെ അവർ പറഞ്ഞു നിർത്തിയതും ദച്ചുവിൻ്റെ മുഖം ചുളിഞ്ഞതും അവരെ നോക്കി കോക്രി കാണിച്ചവൾ കെറിവിച്ചെഴുന്നേറ്റ് പോയി. മുറിയിലെ നീലക്കണ്ണാടിക്ക് മുന്നിൽ ചെന്ന് തിരിഞ്ഞും മറിഞ്ഞും നോക്കി. മുടി പിന്നിലേക്കിട്ട് അവൾ നോക്കിയതും സങ്കടത്തോടെ ചുണ്ടുകൾ പുറത്തേക്കുന്തി. ഒരു നിമിഷം അവളൊന്ന് ആലോചിച്ചു. കഴിഞ്ഞ ദിവസം നീല സാരി ഉടുത്ത് വന്ന ഡോക്ടറെ കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് ധ്രുവൻ പറഞ്ഞതോർത്തു. അവന് തനുവിനോടുള്ള അടുപ്പം ദച്ചുവിൽ അസ്വസ്ഥത നിറച്ചിരുന്നെങ്കിലും തനു തനിക്കായി നൽകിയ വാക്ക് അപ്പോഴും ദച്ചുവിൻ്റെ ഉള്ളിൽ അവളോടുള്ള വിശ്വാസത്തിന് വഴിയൊരുക്കിയിരുന്നു. രാവിലത്തെ കുളി കഴിഞ്ഞ് തപ്പി തപ്പിയൊരു നീല സാരി എടുത്തു കൊടുത്തു. കണ്ണാടിയിലേക്ക് നോക്കി ആദ്യമായൊന്ന് ഒരുങ്ങി. ചെറിയൊരു കറുത്ത പൊട്ട് പുരികക്കൊടികൾക്കിടയിലേക്ക് തൊട്ടു. കണ്ണിൽ അല്പം കൺമഷിയും. തോർത്തിൽ കെട്ടിവെച്ചിരുന്ന മുടി വിടർത്തിയിട്ട് സ്വയം ഒന്ന് വിലയിരുത്തൽ നടത്തി. ഉദരത്തെ മറച്ചു കിടന്ന സാരി മെല്ലെ നീക്കി വയറിനെ മൃദുവായി തലോടി. വാവേ, അമ്മ ഇവിടെ തനിച്ചാ, വേഗം വരണോട്ടോ. എന്നിട്ട് വേണം നമുക്ക് അച്ഛനെ ഒന്ന് നന്നാക്കിയെടുക്കാൻ. ചിരിയോടെ പറഞ്ഞവൾ താഴേക്ക് നടന്നു. അവളുടെ സാമീപ്യം അറിഞ്ഞതും ധ്രുവൻ അടുത്തിരുന്ന ന്യൂസ് പേപ്പറിലേക്ക് നോട്ടം പായിച്ചു. അവൻ്റെ മുന്നിലൂടെ ഓരോ കാരണങ്ങളുണ്ടാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തൽ തുടങ്ങിയെങ്കിലും അറിയാതെ പോലും ഒരു നോട്ടം തേടി വന്നില്ലെന്നതായിരുന്നു സത്യം. ധ്രുവൻ മുഖം കൂർപ്പിച്ച് നോക്കിയ ശേഷം അടുക്കളയിലേക്ക് ചെന്ന് സ്ലാബിൽ കയറിയിരുന്നു. അവളിലെ കുശുമ്പും കുറുപ്പും അടക്കിപ്പിടിച്ച ചിരിയോടെ ആസ്വദിക്കുകയായിരുന്നു അന്നമ്മച്ചി. പ്രേമവാ? താഴ്ന്നിരുന്ന ദച്ചുവിൻ്റെ മുഖമുയർത്തി അവർ ചോദിച്ചതും നാണത്തിൽ കലർന്നൊരു പുഞ്ചിരിയായിരുന്നു മറുപടി. പ്രേമമൊക്കെ കൊള്ളാം, പക്ഷെ പ്രേമിക്കുന്നതൊരു ചെകുത്താനെയാ. അതുകൊണ്ട് ഉള്ളിലെ പ്രേമം ഭ്രാന്തായി പോയേക്കല്. കവിളിൽ തലോടി അവർ പറഞ്ഞതും ദച്ചു ചേർത്ത് പിടിച്ച് അവരുടെ കവിളിൽ ചുംബിച്ചു. നാളെ മുതൽ എനിക്കിത്തിരി തൈരെടുത്ത് വെക്കണേ, വണ്ണം വെക്കാനാ. അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് ഓടുന്നതിനിടയിൽ അവൾ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞതും അന്നമ്മച്ചി മനസ്സ് തുറന്ന് സന്തോഷത്തോടെ അവളെ നോക്കി നിന്നു. മേരിമോളെ, ചെകുത്താനെവിടെ? അമ്പലത്തിൽ നിന്ന് വന്ന് ചുറ്റും കണ്ണോടിച്ചതും ടേബിളിൽ ഇരുന്നെഴുതുന്ന മോളെയാണ് കണ്ടത്. മോളിലുണ്ട് ചേച്ചി. അത്രയും പറഞ്ഞവൾ ബുക്കിലേക്ക് മുഖം പൂഴ്ത്തിയതും ദച്ചു പുഞ്ചിരിയോടെ സ്റ്റെപ്പുകൾ കയറി. മനസ്സ് വല്ലാതെ ശാന്തമായിരിക്കുവാണ്. ഒരുപക്ഷെ ക്ഷേത്രത്തിൽ പോയതിനാലാവും എന്നവൾ ഓർത്തു. കയ്യിലെ പ്രസാദം ഒന്നുകൂടി മുറുക്കി പിടിച്ചവൾ ധ്രുവന്റെ മുറി തുറന്നതും ഒരു നിമിഷം തരിച്ചു നിന്നു പോയിരുന്നു. അവൻ്റെ നെഞ്ചിൽ വീണ് പൊട്ടിക്കരയുന്ന തനു. ആശ്വസിപ്പിക്കാനെന്നോണം അവൻ്റെ കൈകൾ അവളുടെ മുടിയിലൂടെ തലോടുന്നുണ്ട്. അവളെ ചേർത്ത് പിടിച്ചിരിക്കുന്ന ധ്രുവനെ കണ്ട് കയ്യിലെ പ്രസാദം ഊർന്നു വീണിരുന്നു. തൻ്റെ സാമീപ്യം അറിഞ്ഞതും തനു ധ്രുവനിൽ നിന്ന് പിടഞ്ഞു മാറി എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നത് കണ്ടു. അപ്പോഴും ദച്ചുവിൻ്റെ നോട്ടം ധ്രുവനിലേക്ക് തന്നെയായി ഒതുങ്ങിയിരുന്നു. ഒന്നും മിണ്ടാതെ അവൾ നിറഞ്ഞു വന്ന കണ്ണുകൾ അമർത്തി അടച്ച് തുറന്ന ശേഷം തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങി. ദച്ചു!
തനു കയ്യിൽ പിടുത്തമിട്ട് ചോദിച്ചതും ദച്ചു പുഞ്ചിരിയോടെ അതെടുത്തു മാറ്റി. വേണ്ട, ഒന്നും പറയണ്ട ഡോക്ടറെ, എനിക്ക് വിഷമമൊന്നുമില്ല. നിങ്ങൾ തന്നെയാ ചെല്ലുന്നേ. ഞാനാരാ? വെറും കൂലിക്ക് വാങ്ങി നിർത്തിയിരിക്കുന്ന കളിപ്പാവ. ശാന്തമായി പറഞ്ഞു നിർത്തുമ്പോഴും ഉള്ളിലെ കടൽ ആർത്തിരമ്പി തുടങ്ങിയിരുന്നു. ഇങ്ങനെയൊന്നും പറയില്ലേ ദച്ചു. ഒരു നിമിഷം നിയന്ത്രണം വിട്ടുപോയിരുന്നു. പിന്നെ ഞാനെന്ത് പറയണം? ചതിക്കുവല്ലായിരുന്നോ താൻ എന്നെ? എന്നോട് വാക്ക് പറഞ്ഞതല്ലേ ധ്രുവൻ എന്നിൽ നിന്ന് അടർത്തി മാറ്റില്ലെന്ന്? എന്നിട്ടും പറ്റിച്ചില്ലേ നീ എന്നെ? എൻ്റെ മനസ്സിലുള്ളതെല്ലാം ഞാൻ പറഞ്ഞതല്ലേ? ഇനി ഞാനെന്ത് വേണം പറ. ദേഷ്യത്തോടെ പിടിച്ചു കുലുക്കി കരഞ്ഞുകൊണ്ടവളെ പിന്നിലേക്ക് തള്ളിയതും ധ്രുവൻ തനുവിനെ താങ്ങി നിർത്തിയിരുന്നു. ദക്ഷ, പോയിവിടുന്ന്. ഇനി നിന്റെ ശബ്ദം ഇവിടെ ഉയരരുത്. ധ്രുവന്റെ ശബ്ദമൊന്നുയർന്നതും ദച്ചു പിടഞ്ഞു പോയിരുന്നു. അത് പറയാൻ നിങ്ങൾക്ക് എന്തർഹതയാ ഉള്ളേ? താലി കെട്ടിയ പെണ്ണിന്റെ മുന്നിൽ വെച്ച് മറ്റൊരുത്തിയെ ഛേ! വെറുപ്പോടെ പറഞ്ഞു നിർത്തിയതും ധ്രുവന്റെ കൈകൾ അവൾക്ക് നേരെ ഉയർന്നെങ്കിലും എന്തോ ഓർത്തവൻ കൈ താഴ്ത്തിയിരുന്നു. ഇവളെ ചോദ്യം ചെയ്യാനോ ഇവൾക്ക് നേരെ കൈ ഉയർത്താനോ ഒന്നും നിനക്ക് അവകാശമില്ല ദക്ഷ. നിന്നേക്കാൾ വലുതാണ് എനിക്കിവള്. നിന്നേക്കാൾ ഒരുപാട് മുകളിലാ. അത്രയും പറഞ്ഞുകൊണ്ടവൻ തനുവിൻ്റെ കൈയും പിടിച്ച് വാശിയോടെ പുറത്തേക്കിറങ്ങി. ദച്ചു തരിച്ചു നിന്നവനെ ഒരു നിമിഷം നോക്കി. ചാലിട്ടൊഴുകുന്ന കണ്ണുനീരിനെ തടയാതെ ബെഡിലേക്ക് തളർന്നിരുന്നു. പലപ്പോഴും നമ്മൾ കാണുന്നതാവില്ല മോളെ സത്യം. ധ്രുവൻ അതിരുവിട്ട് ആരോടും പെരുമാറില്ല, പ്രത്യേകിച്ച് തനു ഡോക്ടറോട്. ഒരാഴ്ചയായി അവനിപ്പോൾ ഇങ്ങോട്ട് വന്നിട്ട്. മോളുടെ വാക്കുകൾ ഏറെ വേദനിപ്പിച്ച് കാണും. അന്നമ്മച്ചി പറഞ്ഞത് മേശയിൽ തല വെച്ച് കിടന്നു. തനിക്ക് നേരെ വിരൽ ചൂണ്ടുന്ന സത്യങ്ങളെ നേരിടാനാകാതെ തല കുമ്പിട്ടിരുന്ന് കരഞ്ഞു. ധ്രുവനിപ്പോൾ ഏറെ ദൂരെയാണ്, തന്നിൽ നിന്നും തൻ്റെ പ്രണയത്തിൽ നിന്നുമൊക്കെ. ശരിയാണ്, തൻ്റെ ഭാഗത്താണ് തെറ്റ്. കൂടുതലൊന്നും ആലോചിക്കാതെയല്ലേ അവരെ കുറ്റപ്പെടുത്തിയത്. ശരിക്കും ആരാണ് തനു? ഒന്ന് കാണാൻ മനസ്സ് വല്ലാതെ കൊതിക്കുന്നു. അതിനിടയിൽ അമ്മച്ചിയുടെ നാവിൽ നിന്നും ഒരിക്കൽ പോലും തനുവിനെ കുറ്റപ്പെടുത്തിയൊരു വാക്ക് കേൾക്കാഞ്ഞത് ഉള്ളിലെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടുന്നതിന് തുല്യമാണെന്ന് തോന്നിപ്പോയിരുന്നു. അല്ലെങ്കിൽ തന്നെ അതേ നിമിഷം മറ്റെന്ത് ചെയ്യുമായിരുന്നു താൻ? പെട്ടെന്ന് സഹിക്കാൻ പറ്റിയില്ല. അറിയാതെ മനസ്സ് കൈവിട്ടുപോയി. ക്ഷമിക്കാൻ പറ്റുമോ ധ്രുവന് തന്നോട്? വീണ്ടും ഒറ്റപ്പെട്ടു പോകുന്നു. കണ്ണുകൾ അമർത്തി തുടച്ച് മുറിയിലേക്ക് നടന്നു. മുറിയിലെ ഗൗരവത്തോടെ നിൽക്കുന്ന ധ്രുവന്റെ ഫോട്ടോയിലൂടെ മെല്ലെ തലോടി. കുഞ്ഞു ഫോട്ടോ കയ്യിലെടുത്ത് വയറിലേക്ക് അടുപ്പിച്ചു. ധ്രുവ, നമ്മുടെ കുഞ്ഞ് വളരുന്നുണ്ട് ഇവിടെ. 2 ദിവസമായതേ ഉള്ളൂ പറഞ്ഞിട്ട്. ഒന്ന് വരൂ എൻ്റെ അടുത്തേക്ക്. ആരോടും പറഞ്ഞിട്ടില്ല ഞാൻ ഈ കാര്യം. എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനാ ആദ്യം അറിയേണ്ടത്. ഞാനാ തെറ്റുകാരി. സഹിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാ. ഒന്ന് വരുമോ? കാണാൻ വല്ലാത്ത മോഹം തോന്നുന്നു.
അവൻ്റെ ഫോട്ടോ ഉയർത്തിയൊന്ന് ചുംബിച്ച ശേഷം നെഞ്ചിലേക്ക് ചേർത്ത് വെച്ച് മെല്ലെ കണ്ണടച്ചു, പ്രതീക്ഷയോടെ.